കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരിടം വരെ പോയ കാര്യമേ പറഞ്ഞുള്ളൂ അല്ലേ? എങ്ങോട്ടാണെന്നൊന്നും പറയാതെ സസ്പെൻസ് നിർത്തിയേക്കുമല്ലേ? വാ പറയാം. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Litty Justin, ചാനലിൻ്റെ പേര് Litty Justin. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. ഇതെന്നാണെന്നറിയോ, ഒരാൾ ഓഫീസിൽ നിന്ന് വിളിച്ച് പറഞ്ഞെന്നേ, ബാ നമുക്ക് ഒരിടം വരെ പോയാലോ 2-3 ദിവസത്തേനെന്ന്. ചോദ്യം കേൾക്കേണ്ട താമസം ഞാൻ ഏസ് പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്തു, എല്ലാം പാക്ക് ചെയ്ത് എൻ്റെ ഓഫീസിലോട്ട് വന്നേക്കാൻ. അങ്ങനെ ജസ്റ്റ് ഓഫീസിൽ പോയി. കൊച്ചു സ്കൂളിൽ നിന്ന് നേരത്തെ വന്നായിരുന്നു. ഫ്രൈഡേ ഇവിടെ ഉച്ച വരെയല്ലേ ഉള്ളൂ, ജസ്റ്റിക്ക് ഫ്രൈഡേ ഉച്ച വരെ ഉള്ളൂ. അതുകൊണ്ട് പെട്ടി പോലും എടുത്ത് വെക്കാഞ്ഞത് കൊണ്ട് ഞങ്ങൾ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത്. എൻ്റെ വീടൊന്നും കണ്ടാലും ഞെട്ടിയേക്കരുത്, കാരണം നമ്മൾ ഒരിടത്തും പോകാനുള്ള പ്ലാനൊന്നും അല്ലാത്തത് കൊണ്ടേ വീടൊക്കെ നല്ല അലങ്കോലമായിട്ടായിരുന്നു. കാരണം രാവിലെയാണ് ജസ്റ്റ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ പെട്ടെന്ന് ഞാൻ പിന്നെ പെട്ടിയൊക്കെ മണ്ടേന്ന്, അത് ഞാൻ തന്നെയല്ല കേട്ടോ, എൻ്റെ ഇത്തിരി പോകുന്ന കൊച്ചും കൂടെ കൂടി പെട്ടിയൊക്കെ പോക്കാനായിട്ട് കണ്ട വലിയ പെട്ടിയൊക്കെ പണ്ടേന്ന് പെറുക്കി എടുക്കണ്ട, അതിനകത്തായിരുന്നു കുഞ്ഞു പെട്ടിയൊക്കെ. അതെല്ലാം എടുത്ത് പിന്നെ അത്യാവശ്യ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് പോകണ്ടേ. അല്ലെങ്കിൽ നമ്മളൊരു 2-3 ദിവസം എങ്ങനെയാന്ന് പറഞ്ഞാലും എന്തോരം സാധനം എടുക്കാനുണ്ടാവും അല്ലേ. ഡ്രസ്സ് മാത്രമൊന്നുമല്ല, ഇപ്പം ജസ്റ്റി ബൈപ്പാപ്പ് മെഷീൻ യൂസ് ചെയ്യുന്നുണ്ട് ഉറങ്ങാൻ നേരം. അപ്പോൾ അത് എടുക്കണമായിരുന്നു, ഞങ്ങളുടെ ഡ്രസ്സ് എടുക്കണമായിരുന്നു, ഞങ്ങളുടെ സാധനങ്ങൾ അല്ല കുറേ ആക്രി ഊക്രി സാധനങ്ങളൊക്കെ. ഇതിപ്പോൾ ഒരു പ്രീ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു പോക്കായിരുന്നെങ്കിൽ നമ്മളൊരു ലിസ്റ്റൊക്കെ എഴുതി വെക്കുമല്ലോ, എന്തൊക്കെ കൊണ്ടുപോകണം. മൊബൈലിൻ്റെ ചാർജർ കൊണ്ടുപോകണം, നമ്മളിടാനുള്ള ഡ്രസ്സ്, സാൻഡൽസ്, അതിനകത്തുള്ള വേറെ ഡ്രസ്സുകൾ, അങ്ങനെ എനിക്കറിയത്തില്ല, എല്ലാം കൂടെ ഒരു ഓട്ടപ്പിടുത്തമായിരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഡ്രസ്സ് പോലും മാറില്ല, താഴത്തെ ഷോർട്സ് മാത്രമേ മാറിയിട്ടുള്ളൂ. ഒന്ന് കുളിച്ച പോലുമില്ല. സത്യം ഞാൻ രാവിലെ കുളിച്ചതായിരുന്നു ജസ്റ്റ് ഓഫീസിൽ കൊണ്ടുവിടുന്നതിന് മുമ്പ്. അതുകൊണ്ട് കുളി മാത്രം കഴിഞ്ഞതുള്ളൂ. ആ ഇട്ട ഡ്രസ്സിൽ എനിക്കൊന്ന് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നത്. മുഖത്തൊരു മേക്കപ്പ് പോലും ഇട്ടിട്ടില്ലെന്നുള്ള. രാവിലെ ജസ്റ്റിയും ഓഫീസിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് മുഖത്ത് ഇച്ചിരി ക്രീമും ഇച്ചിരി ലിപ്സ്റ്റിക്കും ഇട്ടതല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല. അതേ ടീഷർട്ടും അതേ ഡ്രസ്സും ഇട്ടിറങ്ങി. കാരണം ജസ്റ്റ് പിന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങളിതുവരെ ഇറങ്ങിയില്ലേ, നിങ്ങളോട് ഞാൻ എത്ര 1 മണിയാകുമ്പോൾ എൻ്റെ ഓഫീസിൽ വരാൻ പറഞ്ഞതല്ലേ എന്ന് കേട്ടോണം. പിന്നെ അതുകൊണ്ട് ഒരുങ്ങാനൊന്നും സമയം കിട്ടില്ല. കൈ കിട്ടിയതെല്ലാം വാരി വലിച്ചിട്ട് എടുത്ത് ഞങ്ങളൊരു ഒറ്റ ഓട്ടം ഓടി, ഞാനും ചേടും കൂടെ. അല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാ യാത്രകളും മിക്കപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. ഷോർട്ട് നോട്ടീസിലൊരു തീരുമാനമാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും മിസ്സായാൽ പോട്ടെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എന്നാലും പോകുന്നത് അത്ര അടുത്തുള്ളൊരു സ്ഥലമല്ലാത്തതുകൊണ്ട് അത്യാവശ്യം വേണ്ട സാധനങ്ങളും വേണ്ടേ അല്ലേ. എന്നാണെങ്കിലും ഉള്ളതൊക്കെ കൈ വാരിക്കൂട്ടി, പിന്നെ കൊച്ചിനെ മാത്രം കൂട്ടി, അതുണ്ടോയെന്ന് നോക്കിയാൽ മതിയല്ലോ. അതിനെയും കൂട്ടി ഞാനും ചേടും നേരെ വണ്ടി എടുത്തിറങ്ങി. ഇനി അടുത്ത ലക്ഷ്യം എങ്ങോട്ടാന്ന് വെച്ചാൽ ജസ്റ്റിയെ കൂട്ടണം. കാരണം ഞാൻ പറഞ്ഞില്ലായിരുന്നോ ജസ്റ്റി ഓഫീസിൽ പോയേക്കുവാന്നേ. അപ്പോൾ ജസ്റ്റി ഓഫീസിൽ നിന്ന് പിക്ക് ചെയ്യാന്നാണ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ജസ്റ്റി ഓഫീസിൽ നിന്ന് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഞാൻ എന്നിട്ട് ജസ്റ്റിയോട് ചോദിക്കുകയും ചെയ്തു. ഓഫീസിലിരിക്കുന്നവർക്ക് ഈ ടെൻഷനൊന്നും വേണ്ടല്ലോ, പോകാടി എന്ന് മാത്രം പറഞ്ഞാൽ മതി. പിന്നെ നമ്മുടെ കടമയാണല്ലോ ഇതെല്ലാം അടുക്കി പെറുക്കുക പെറുക്കുക എടുക്കുക എന്നെല്ലാം.
ഞങ്ങളുടെ എല്ലാ
എല്ലാ യാത്രയും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. ഞാനായിരിക്കും ഇതെല്ലാം പെറുക്കിയെടുക്കുന്നത്. ജസ്റ്റ് പേരിന് ചിലപ്പോൾ ഒന്നോ രണ്ടോ ടീഷർട്ട് എടുത്ത് വെച്ചേക്കും, ബാക്കി മൊത്തം നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കി എടുത്ത് വെച്ചോണം. അതിപ്പോൾ ഞങ്ങളുടെ ലൈഫിൽ യൂസ്ഡായി, അതുകൊണ്ട് തന്നെ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ജസ്റ്റിയുടെ ഓഫീസ് ഇതിപ്പോൾ നമ്മുടെ അബുദാബിയിൽ നിന്ന് അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഇത് അബുദാബി നമ്മൾ ദുബായ് പോകുന്ന റോഡാണ്, ഷെയ്ഖ് സയ്യിദ് റോഡാണ്, ദുബായിക്ക് പോകുന്ന റോഡാണ്. എനിക്ക് പിന്നെ ഇത്രയും വെപ്രാളം പറ്റിയത് ശരിക്കും പറഞ്ഞാൽ ജസ്റ്റിയുടെ ഓഫീസ് വിടുന്ന സമയത്ത് ജസ്റ്റിയുടെ ഓഫീസിൽ ചെന്ന് പിക്ക് ചെയ്താൽ മതിയല്ലോ എന്നൊരു പ്ലാനിങ്ങിലാണ് ഞാൻ ഒരുങ്ങിയത്. പക്ഷേ ജസ്റ്റി അതിന് മുമ്പ് വിളിച്ചു പറഞ്ഞു, നേരത്തെ വാ, ഞാനിവിടെ റെഡിയായിട്ട് നിൽക്കുമോ, നിങ്ങളിതുവരെ പുറപ്പെട്ടില്ലേന്ന്. മാന്നാർ മത്തായി സ്പീക്കിങ് ചോദിച്ചല്ലേ, നിങ്ങളിതുവരെ പുറപ്പെട്ടില്ലേന്ന്. അപ്പം ഞാൻ പിന്നെ അതിനകത്തെ പോലെ തന്നെ പറഞ്ഞു, വേണേൽ അരമണിക്കൂർ മുമ്പേ പുറപ്പെടാമെന്ന്. അതുകൊണ്ട് ഇത്ര ധൃതിയായിപ്പോയത് കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ജസ്റ്റിയുടെ ഓഫീസിലോട്ടുള്ള വെച്ചുപിടുത്തം. ഞാൻ വിചാരിച്ചു പോകുന്ന വഴിക്ക് നിങ്ങളെ റോഡും പറമ്പൊക്കെ, പറമ്പില്ല കേട്ടോ, റോഡൊക്കെ കാണിച്ച് പോയേക്കാന്ന്. ഇതിനി നമ്മൾ ജസ്റ്റിയുടെ ഓഫീസിലോട്ട് പോകുന്ന റൂട്ടാണ്. ഞാൻ നിങ്ങളെ പല വീഡിയോയിലും കാണിച്ചിട്ടുള്ളതാണ്. പലപ്പോഴും ജസ്റ്റ് ഓഫീസിൽ കൊണ്ടിടാൻ പോകുമ്പോൾ ഈ റോഡൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണെന്ന് എനിക്കറിയാം. പിന്നെ എന്നാലും നിങ്ങളെ എൻ്റെ മോന്ത മാത്രം കാണിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ. ഇത് കണ്ടോ, ഇവിടുത്തെ UAE ഒരു റൂൾ എനിക്ക് തോന്നുന്നു മിക്കവാറും GCC കൺട്രീസിലും പുറത്തുള്ള കൺട്രീസിലും ഒക്കെ കാണും. നമ്മളിങ്ങനെ ഫാസ്റ്റ് ട്രാക്ക് എടുത്ത് പോകുന്നെങ്കിൽ നമ്മൾ എത്ര സ്പീഡിലും, ഈ ഫാസ്റ്റ് ട്രാക്കിൽ ഇവിടെ 100 ആണ് മാക്സിമം സ്പീഡ് കൊടുത്തേക്കുന്നത്. പക്ഷേ നമ്മൾ 100-ലാണ് 110-ആണെങ്കിലും 120-ലാണെങ്കിലും ഫാസ്റ്റ് ട്രാക്കിൽ പോകുന്ന വണ്ടി നമ്മുടെ ബൈക്കിൽ വണ്ടി സ്പീഡ് വരുവാണെങ്കിൽ മാറിക്കൊടുക്കണം എന്നുള്ളതാണ് റൂള്. ഫൈൻ അബുദാബി പോലീസ് നമുക്ക് തന്നോളും. പക്ഷേ ഫ്രണ്ട് കിടക്കുന്ന വണ്ടി നമുക്ക് മാർഗതടസ്സം ഉണ്ടാക്കി നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ വരുമ്പോൾ ഫ്രണ്ട് കിടക്കുന്ന വണ്ടി നമുക്ക് വേണ്ടി മാറിത്തരും. ബാക്കി ട്രാക്കിലൊന്നും കുഴപ്പമില്ല കേട്ടോ. ഫസ്റ്റ് ട്രാക്ക് ഫാസ്റ്റ് ട്രാക്ക് എന്ന് പറയുന്ന ഫസ്റ്റ് ട്രാക്കിന് ആ ഒരു ട്രാക്കിന് മാത്രമേ ഉള്ളൂ. ബാക്കി ട്രാക്കിലൊക്കെ എന്താ പറയുക, 2, 3, 4 ട്രാക്കിലുള്ള വണ്ടികൾക്കൊന്നും മാറണ്ട, അവർക്ക് പതുക്കെ പോയാൽ മതി. പുറകെ വരുന്ന വണ്ടി വേണേൽ ട്രാക്ക് മാറിപ്പോണം. പക്ഷേ ഫസ്റ്റ് ട്രാക്കിൻ്റെ റൂൾ ഇതാണ്. എന്നത് ഞാൻ ഭയങ്കര സ്പീഡിലൊന്നും അല്ല പോകുന്നത്. നിയമം അനുശാസിച്ച 100 കിലോമീറ്റർ സ്പീഡിൽ തന്നെ പോയേക്കുന്നത്. 100-ൻ്റെ മണ്ടലൊന്നും കയറിയില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടികൾ മാറി തന്നത്. ഞാൻ ജസ്റ്റ് അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറഞ്ഞു തന്നേ ഉള്ളൂ കേട്ടോ. അല്ലേ പറയാം എൻ്റെ പൊന്നെ ഞങ്ങൾക്കിതൊക്കെ അറിയാം, നീ എന്തിനാ ഇതൊക്കെ പറയുന്നേ എന്ന് ചിലർ ചോദിക്കും. അറിയാൻ മേലാത്തവർ കാണുമല്ലോ, നാട്ടിൽ നിന്ന് വീഡിയോ കാണുന്നവരും കാണും. നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ നിയമമൊന്നുമില്ലല്ലേ. നാട്ടിൽ അങ്ങനെ മുന്നിൽ പോകുന്നവർ മാറിക്കൊടുക്കണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ ഓൺ അടിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നമ്മൾ ഓൺ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇൻ കേസ് ഫ്രണ്ടിലത്തെ വണ്ടി മാറി തന്നില്ലെങ്കിൽ വേണമെങ്കിൽ ഒന്ന് ഡബിൾ അടിച്ച് കാണിക്കാം. അതും ഇവിടെ വലിയ എന്തോ ആരൊക്കെ വിളിക്കുന്ന പോലൊരു തെറ്റാണ്, അത്രേ ഉള്ളൂ. ഇവിടെ ഓണടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. എനിവേ അതൊക്കെ ഞാൻ ഇവിടുത്തെ റൂൾ എന്താ പറഞ്ഞാൽ റോഡിൻ്റെ റൂൾസൊക്കെ പോകുന്ന വഴിക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ചുമ്മാ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, നിങ്ങളെയും കൂടെ സന്തോഷിപ്പിക്കണ്ടേ എന്ന് വിചാരിച്ചു എന്തെങ്കിലും എൻ്റെ ബോറൻ വർത്തമാനം കേട്ടിട്ട്. അങ്ങനെ നമ്മൾ ഫൈനലി ജസ്റ്റിയുടെ ഓഫീസിൽ ചെന്നു. ഇവിടം വരെ ഉള്ളൂ എൻ്റെ ഉത്തരവാദിത്തം. ജസ്റ്റിക്ക് കീ ഹാൻഡ് ഓവർ ചെയ്തു.
അതിനടിച്ചെന്ന് ദൈവം തമ്പുരാൻ അറിയാം.
എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ തിരക്കിടണ്ടല്ലോ.
പക്ഷേ ഇന്ന് റോഡ് ട്രാഫിക് ഇല്ലായിരുന്നല്ലോ. 3 മണി കഴിയുമ്പോഴേക്കല്ലേ. അങ്ങനെ key handed over to Justy. 1 hour 20 minute. 4:10 അറൈവലാണ്. പക്ഷെ നമ്മൾ പണ്ടേന്ന് പോലും താഴെ എടുത്തില്ല. പിന്നെ ഞാനും ചെയ്യണേ, ഞാനത് പെട്ടി താഴെ, അത് പിന്നെ ഞാൻ പോട്ടെ, അത് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു.
എന്റെ ദൈവമേ, ഞാൻ എടുക്കാന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ
പെട്ടി മണ്ടേന്ന് എടുത്ത് എല്ലാം ഇത് ചെയ്തു. അപ്പൻ എന്തോ അപ്പന്റെ മെഷീൻ എടുത്തോ? ഇല്ല. എടുത്തോ?
എന്റെ സാധനങ്ങളെല്ലാം ഞാൻ എടുത്തവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
എന്നായിരുന്നു ഈ രണ്ട് ബനിയനും രണ്ട് നിക്കറും,
ഡ്രസ്സും ഷേവിങ് സെറ്റും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
രണ്ട് ബനിയനും രണ്ട് നിക്കറും ഒരു ഷേവിങ് സെറ്റും.
ആ,
ജസ്റ്റ് പുറത്ത് ഇടാനുള്ള ചെരുപ്പ് എടുത്തോ?
അതൊന്നും വേണ്ട, ഷൂ ഇടും.
ഫോണിന്റെ ചാർജറൊക്കെ എടുത്തു വെച്ചായിരുന്നോ?
ഫോണിന്റെ ചാർജർ ഞാൻ എടുത്താ എങ്ങനെ ശരിയാവുന്നത്? അന്നേരം എടുത്ത് വെക്കുന്ന എങ്ങനെയാ?
ആനാ ഓ പിന്നെ അതാണ്.
അവിടെ പിന്നെ ചാർജ് ചെയ്യാൻ പോയിക്കൂലേ?
പിന്നെ എന്താ, അതാ എന്തോ സാധനങ്ങൾ എടുക്കാണ്ട്. പേഴ്സ് എടുത്തോ ജസ്റ്റ്?
ഡ്രസ്സൊക്കെ ബാഗിനകത്ത്
ഇതെല്ലാം എന്റെ തന്ന് തല തെറിച്ചൊരു കൊച്ചിനെ തന്നിട്ട് അങ്ങ് പോരെ, ഞാൻ ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന്.
ഓടി.
ഹോട്ടൽ ഇത് ഇങ്ങനെ വീട്ടിൽ കൂടെ നേറ്റിട്ട് ഡ്രസ്സ് ഇട്ട് ഇറങ്ങിയേക്കുന്നത്, മേക്കപ്പ് പോലും ഇട്ടിട്ടില്ല. ഈ റോഡാണോ?
വേണം, പോകുന്ന വഴിക്ക് ഗ്യാസ് സ്റ്റേഷൻ ഉണ്ടല്ലോ.
ഭയങ്കര ഇഷ്ടമാണ്. എയർപോർട്ടിലോട്ട് പോകുന്ന റോഡായോണ്ടായിരിക്കണം. അതെ, അങ്ങനെ നമ്മൾ അബുദാബി ഐലൻഡ് ബൈ പറഞ്ഞല്ലേ സി? ഐലൻഡിൽ നിന്ന് പുറത്തിയാടി.
അങ്ങനെ വണ്ടിയിലിരുന്ന് ഞാനും ജസ്റ്റിയും കൂടെ മുട്ടക്കാട്ടനടിയാണ്. എന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ താമസിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ജസ്റ്റ് ഞങ്ങളോട് 1 മണിയായപ്പോൾ ഓഫീസിൽ ചെല്ലാൻ പറഞ്ഞു എന്നാണ് ജസ്റ്റ് പറയുന്നത്.
ഏടാ,
പക്ഷേ ജസ്റ്റ് എന്നോട് പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ, കേട്ടിരുന്നെങ്കിൽ ഞാൻ നേരത്തെ ഒരുങ്ങിയേനേയും. ഞാൻ പറഞ്ഞില്ലേ ഇത്രയും സാധനം പെട്ടിയും പട്ടിയും കുട്ടീനെ എല്ലാം പെറുക്കിക്കൊണ്ട് വരണ്ടേ. ചുമ്മാ തമാശക്കുള്ള അടി കേട്ടോ, കാര്യമായിട്ടുള്ള അടിയൊന്നുമല്ല.
ആ
അതിനു മുമ്പ് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ വീട്ടിലിടുന്ന ഡ്രസ്സിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറഞ്ഞേ? ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പറയുന്നത് നേറ്റിയിടുക എന്ന്. അതാ ഞാൻ ആ ഭാഷ പറഞ്ഞത് കേട്ടോ. നേറ്റിയിടുന്ന ഉടുപ്പുമായിട്ടാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേ നേറ്റിയിടുന്ന ഉടുപ്പൊന്നും അല്ലായിരുന്നു. രാവിലെ ജസ്റ്റ് ഓഫീസിൽ ഡ്രോപ്പ് ചെയ്തപ്പോൾ ഇട്ട ഉടുപ്പാണ്.
വിജലംബിച്ച റോഡ് അങ്ങ് അതെന്നാ പറഞ്ഞോണ്ടിരിക്കുന്നത്?
അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ നാട്ടിൽ നമ്മൾ വീട്ടിൽ കൂടെ ഇടുന്ന ഡ്രസ്സിന് എന്താ പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നോക്കട്ടെ.
എടാ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? വണ്ടി ഫ്യൂൽ ഉണ്ടോ ഫ്യൂൽ ഉണ്ടോ എന്ന്. അത് ഓടിക്കരുത് കേട്ടോ. അത് നന്നായി വടി വാങ്ങി എടുത്തത്. ഈ നമ്മൾ ഈ ഇതെങ്ങോട്ടുള്ള റോഡാന്ന് അറിയാ ചേട്ടന്? സൗദി. അറബികൾ സൗദിക്കാർ സൗദിയ, അവരങ്ങനെ പറഞ്ഞേ സൗദിയ.
Are we at Saudi?
നോടാ. ആണ്ടാ റേഞ്ച് റോവറിന്റെ നമ്പർ എത്രയായിരുന്നു? ഒന്നോ?
സൗദി.
സൗദി ഒന്നോ? Etihad rail.
വണ്ടിയെ കയറിയ ജേടൻ ബഹളം തുടങ്ങും. റൂട്ട് മാപ്പ് കറക്റ്റാണോ, വണ്ടിയെ ഫ്യൂവലുണ്ടോ എന്ന്. കൊച്ചിന് ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം ഇതുപോലുള്ള റോഡിൽ കൂടെ ഒന്നും കുഞ്ഞ് പോയിട്ടില്ലല്ലോ. അങ്ങനെ നമ്മൾ പോകുന്നത് സൗദിക്ക് പോകുന്ന റൂട്ടാണ്. അതാണ് റോഡ് ഇങ്ങനെ വിജലംബിച്ച് കിടക്കുന്നത്. ഇങ്ങോട്ടൊക്കെ എന്തോരം വലിയ ട്രക്കാണ്. ഒരു സൈഡിൽ കൂടെ മുഴുവൻ സെക്കൻഡ് ലാസ്റ്റ് രണ്ട് ട്രാക്ക് മുഴുവൻ ഇതുപോലത്തെ വലിയ ട്രക്കുകളും ട്രക്കിൽ വലിയ വണ്ടികളും ഒക്കെയാണ്.
ആകെ നാല് പക്ഷെ ട്രാക്കേ ഉള്ളല്ലേ സൗദിക്കുള്ള റോഡാണേലും.
പിന്നെ എത്ര എണ്ണം വേണമായിരുന്നു?
അവന്റെ നമ്പർ കണ്ടോ?
പിന്നെ എത്ര ട്രാക്ക് വേണമായിരുന്നു?
ഒരു അഞ്ചാറ് ട്രാക്ക് കിടക്കട്ടെ നീ ഉമ്മ.
ചാമ്പാല വഴി എത്ര എണ്ണം ഉണ്ട്?
എന്ത് ചോദിച്ചാലും ജസ്റ്റ് എന്തിനാ ഈ ചാന്താലും നെഞ്ചത്തോട്ട് കയറുന്ന?
ഞാൻ ചോദിച്ചതാ. അല്ല,
അല്ല പറ.
അതിലെ പിന്നെ 6 ട്രാക്ക് ആയിരിക്കുമല്ലോ.
ആനിക്കാട്ടൂടെ എന്തോരം ട്രാക്ക് ഉണ്ട് പള്ളിക്കത്തോട്ടി കൂടെ.
ഞാൻ കംപ്ലൈന്റ് പറഞ്ഞില്ലല്ലോ.
ഞാൻ പറഞ്ഞ ഇവിടത്തെ കാര്യമാ പറഞ്ഞത്, അവിടെ ഇല്ലെന്നൊന്നും ഞാൻ അവിടെ ഉണ്ടെന്നും ഞാൻ പറഞ്ഞില്ല.
ഇവിടെ ഈ 4 ട്രാക്ക് പോരെ?
ചുമ്മാ ചുമ്മാ അങ്ങ് മാനിപ്പുലേറ്റ് ചെയ്തേക്കുവാ.
4 4 8 ട്രാക്ക് ഉണ്ട്.
മതി.
അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അത് പോരെ.
അയ്യോ സന്തോഷം.
1.5-2 മണിക്കൂർ വണ്ടിയിൽ ഇരിക്കേണ്ടതല്ലേ അല്ലേ? അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ തമാശയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ അടി വെക്കുന്ന കേട്ടോ.
ചുറ്റും മരുഭൂമികൾ മാത്രം. കുറച്ച് സ്ഥലത്ത് പോയി മരുഭൂമി.
അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ ഇതുവരെ. കുറേ നേരമായിട്ട് പോവാ പോവാന്നേ പറഞ്ഞുള്ളൂ. നമ്മൾ പോകുന്നത് മിർഫയ്ക്കാണ് കേട്ടോ. ഒരാൾ മാത്രം കറക്റ്റ് കമൻറ്റ് ചെയ്തു, നിങ്ങൾ മിർഫയ്ക്കാണോ പോകുന്നതെന്ന്. നമ്മൾ മിർഫയിലാണ് പോകുന്നത്, അവിടെയാണ് ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇത് കണ്ടോ, അൽമറയുടെ ഒക്കെ ട്രക്ക് എന്തോരം ആണെന്നറിയോ. പ്രത്യേകിച്ച് രാവിലെ പോകണം. പോകുന്ന വഴിക്ക് മുഴുവൻ ഇങ്ങനെ കാറും കൊണ്ട് പോകുന്ന വണ്ടിയൊക്കെ കേട്ടോ.
അതൊന്നും വേണ്ട.
വണ്ടിയൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്കാണേൽ
കണ്ടില്ലേ?
അതന്നെ, നമ്മൾ ആ റോഡിൽ ഇങ്ങോട്ട് വരുമ്പോ സ്പീഡ് അറിയില്ല.
എത്ര എത്ര കമ്പനിയുടെ വണ്ടികളാണെന്നറിയോ വലിയ ട്രക്കിൽ കൊണ്ടുപോകുന്നത്.
വളവല്ലേ?
റേഞ്ച് റോവർ തൊട്ട് ഒത്തിരി ഒത്തിരി വണ്ടികളിങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടു. അങ്ങനെ പോകുന്ന വഴിക്ക് പിന്നെ ഉച്ചയ്ക്കൊന്നും കഴിക്കാത്തത് കൊണ്ടും ജസ്റ്റിക്കും കൊച്ചുമൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ട് അവർക്കൊക്കെ വിശക്കുന്നു. കൊച്ച് ജസ്റ്റ് സ്കൂളിൽ നിന്നല്ല വന്നത് കേട്ടോ, വിശക്കുന്നൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളൊരു ഫ്യൂവൽ സ്റ്റേഷനിൽ കയറി. അതും കുറേ ദൂരം കഴിഞ്ഞിട്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വിൻ്റർ സീസൺ ആയതുകൊണ്ട് കണ്ടോ, നമ്മളിങ്ങനെ ഫ്യൂവൽ സ്റ്റേഷനിലൊക്കെ കയറുമ്പോൾ ഇങ്ങനെ വിറക് കെട്ടായിട്ട് വെച്ചേക്കുന്നതാണ്. ഈ ക്യാമ്പ് ചെയ്യാനൊക്കെ പോകുന്നവർക്ക് വേണ്ടിയിട്ടേ ഇപ്പോൾ ഇവിടെ വിൻ്റർ തുടങ്ങുമ്പോൾ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, എവിടെയെങ്കിലും ഡെസേർട്ടിൽ പോയി തമ്പടിച്ച് ഒരു രാത്രിയൊക്കെ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് അങ്ങനത്തെ വിറക് കെട്ടുകൾ. എനിവേ നമ്മളങ്ങനെ ഫ്യൂവൽ സ്റ്റേഷനിൽ കയറി. നമ്മുടെ ഉന്നം അന്നമായിരുന്നത് കൊണ്ട് ഫ്യൂവലൊന്നും അടിക്കേണ്ടി വന്നില്ല, കാരണം വണ്ടിയിൽ ഫ്യൂവലൊക്കെ ഫുള്ളായിരുന്നു. അവിടെ പ്രത്യേകിച്ച് അധികം ഫുഡൊന്നുമില്ല, ബർഗർ കിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജസ്റ്റിക്ക് പിന്നെ ഇമ്മാതിരി ജങ്കൻസ് താല്പര്യമില്ലാത്തതുകൊണ്ട് 2 കട്ട്ലേറ്റും ഏതോ ഒരു റോളും പിന്നെ ഒരു കോക്കും എടുത്തുകൊണ്ട് വന്നു. ഞാനും ചേടും പിന്നെ ജങ്കൻ്റെ ആളായതുകൊണ്ട്, ജങ്ക് ഫുഡിൻ്റെ ആളുകളായതുകൊണ്ട് ഞങ്ങൾ ബർഗർ കിങ്ങിൽ നിന്ന് തന്നെ വാങ്ങിച്ചു. കാരണം നമ്മൾ ഇങ്ങനത്തെ ട്രിപ്പിന് പോകുമ്പോൾ അല്ലാത്ത ഫുഡൊക്കെ കഴിക്കാൻ ഇച്ചിരി പാടല്ലേ, ഇതാകുമ്പം വണ്ടി ഇരുന്ന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ജസ്റ്റ് വണ്ടി ഇരുന്ന് കഴിക്കാനൊന്നും സമ്മതിച്ചില്ല. ജസ്റ്റിയുടെ വണ്ടി വൃത്തികേടാവുമെന്നും പറഞ്ഞിട്ട്. ജസ്റ്റി മാത്രമല്ല ഒട്ടുമിക്ക ആണുങ്ങളും അങ്ങനെ തന്നെ, അവരുടെ വണ്ടിയിലൊന്നും അധികം കഴിപ്പ് സമ്മതിക്കുകയില്ല. നമ്മളൊക്കെ ഉള്ളു അങ്ങനത്തെ കഴിപ്പൊക്കെ അല്ലേ. ഞങ്ങൾ 2 ബർഗറാണ് പറഞ്ഞത് കേട്ടോ. ചേട്ടൻ ഒരു വൂപ്പ ചീസ് എന്ന് പറഞ്ഞിട്ടൊരു ബർഗറും ഞാനൊരു സ്മോക്ക്ഡ് ബാർബിക്യൂ ആണ് പറഞ്ഞത്. എനിക്ക് ഭയങ്കര ബാർബിക്യൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പ്രത്യേകിച്ച് സ്മോക്ക്ഡ് ബാർബിക്യൂ. അങ്ങനെ ഞങ്ങൾ രണ്ടും ജങ്കനും, ജസ്റ്റ് അത്ര ജങ്കനല്ലാത്ത എന്നാൽ വലിയ ഹെൽത്തി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, റോളല്ലേ കഴിച്ചത്. അതൊക്കെ അവിടെ ഇരുന്ന് കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു, കാരണം ഓഫീസിൽ നിന്ന് വന്നതിൻ്റെ ചെറിയ ക്ഷീണമുണ്ടല്ലോ. അത് മാത്രമല്ല, നമ്മൾ ഹോട്ടലിൽ ചെല്ലുമ്പോൾ തന്നെ എന്നാളൊരു 4:30 കഴിയും. ആ സമയത്ത് പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഫുഡൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ നമുക്കുള്ളത് ഡിന്നറാണ്. അതുവരെ നമ്മുടെ വയറിനെ, എന്താ പറയുന്നത്, വയറിൻ്റെ വിശപ്പിനെ നമ്മൾ കൺട്രോൾ ചെയ്യണമല്ലോ. അങ്ങനെ അവിടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ വണ്ടിയെടുത്ത് അങ്ങനെ അവിടുത്തെ പെട്രോൾ സ്റ്റേഷനോട് ബൈ പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ശരിക്കും അബുദാബി സിറ്റി കഴിഞ്ഞാൽ പിന്നെ ഈ സൗദി റോഡിൽ ഈ ഒരു പെട്രോൾ കുറേ കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഈ ഒരു പെട്രോൾ സ്റ്റേഷനേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ജസ്റ്റിൻ്റെ ഗ്ലാസ് ക്ലിയർ അല്ലെന്ന് പറഞ്ഞ് എൻ്റെ ക്ലീൻ ആക്കാൻ തന്നാൽ ഇങ്ങോട്ട് നോക്കിയാൽ ഗ്ലാസിൻ്റെ അവസ്ഥ. ഞാൻ ക്ലീനാക്കി ക്ലീനാക്കി അതിൻ്റെ ഒരു ചില്ലങ്ങൂരിപ്പോയി. ഇപ്പോൾ നല്ല ക്ലീനാണ്, നല്ല ക്ലിയറായിട്ട് ജസ്റ്റിക്ക് ഫുള്ള് കാഴ്ച അങ്ങ് സൗദി വരെ കാണാമെന്ന് ഞാൻ ജസ്റ്റിയോട് പറഞ്ഞു. അല്ലേലും ഇങ്ങനെ കേട്ടോ, എൻ്റെ കയ്യിൽ എന്ത് തന്നാലും ഞാൻ ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കും. എന്നിട്ടും ആ ഗ്ലാസ് ഞാൻ പൊട്ടിച്ചിട്ടും ജസ്റ്റിക്ക് പ്രത്യേകിച്ച് ദേഷ്യമൊന്നും വന്നില്ല. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ എന്തൊരു കലാപം ഉണ്ടായേനല്ലേ. ജസ്റ്റിക്ക് അങ്ങനൊന്നും ദേഷ്യമൊന്നും വരുന്ന കൂട്ടത്തിലല്ലോ കേട്ടോ.
അങ്ങനെ നമ്മൾ സൗദി റോഡിൽ നിന്ന് എക്സിറ്റ് എടുത്തു. മറ്റേ ഞാൻ പറഞ്ഞില്ലേ സൗദിക്ക് പോകുന്ന റോഡ്, ആ റോഡ് ഫുള്ള് സൗദി രജിസ്ട്രേഷൻ വണ്ടികൾ വരുന്നേ. ഇനിയിപ്പോൾ നമ്മുടെ ഹോട്ടലിലോട്ടുള്ള റൂട്ടാണ്. ഇതാണ് ആ റൂട്ട്. മിർഫ ചെന്നു. മിർഫ എന്ന് പറയുന്നത് ഒരു ചെറിയൊരു വില്ലേജ് പോലെ എന്നൊക്കെ പറയാം. ഒരു കുഞ്ഞൊരു <clears throat> അബുദാബിയുടെ ഒരു എന്താണ് വെസ്റ്റേൺ റീജിയൻ ആ സൈഡിലോട്ടുള്ളൊരു സ്ഥലമാണ് മിർഫ. ചെറിയൊരു സിറ്റി എന്ന് പറയാം മിർഫ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഒത്തിരി ഈന്തപ്പനകളും കുറേ തെങ്ങും ഫാമൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമേ.
ഒത്തിരി
ശരിക്കും പറഞ്ഞാൽ എനിക്ക് കണ്ടപ്പോൾ നമ്മുടെ നാട്ടിൽ കൂടെ ഒക്കെ അല്ലെ വില്ലേജ് കൂടെ, നമ്മുടെ കേരളമല്ല തമിഴ്നാട് സൈഡിൽ കൂടെ ഒക്കെ പോകുന്ന പോലത്തെ ഒരു ഫീൽ എനിക്ക് അടിച്ചു കേട്ടോ. ഈ ഏരിയ ഒക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആലപ്പുഴയിൽ കൂടെ ഒക്കെ പോകുന്ന പോലെ തോന്നും. എന്താ പറയുക, അവിടുത്തെ മണ്ണിനൊക്കെ നല്ല വെള്ള കളറ്. എന്താ പറയേണ്ടത്, ഈ ബീച്ച് സൈഡിലൊക്കെയുള്ള മണ്ണില്ലേ, അതുപോലെ ഇതൊരു ബീച്ച് സൈഡാണ്. എന്നാലും മരുഭൂമിയിലെ മണ്ണ് പോലൊന്നും അല്ല തോന്നി. ശരിക്കും ഒരു ആലപ്പുഴ സൈഡ് പോലെ എനിക്ക് ഫീൽ ചെയ്തത്. ഒത്തിരി മാവുകളും കൃഷികളും ഒക്കെ ആയിട്ട് നല്ലൊരു സ്ഥലം കേട്ടോ. കാണാൻ നല്ല രസമാണ്. ശരിക്കും എന്താ പറയേണ്ടത്, നമ്മളിങ്ങനെ ജോലിയിൽ നിന്നൊക്കെ ഉള്ള സ്ട്രെസ്സും ബാക്കി സ്ട്രെസ്സും ഒക്കെ ഉള്ളപ്പം എല്ലാത്തിൽ നിന്നും വിട്ട് ഒരു 2-3 ദിവസം നിൽക്കാൻ പറ്റിയ അറ്റ്മോസ്ഫിയർ ഉള്ളൊരു സ്ഥലം എന്ന് എനിക്ക് തോന്നി. നമ്മളിവിടുത്തെ ഈ ഹോട്ടലിൽ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത് മിർഫയിൽ റൊട്ടാന ബീച്ച് ബേ റൊട്ടാന എന്ന് പറഞ്ഞിട്ട് റൊട്ടാനയുടെ ഒരു ഹോട്ടലിലാണ്. ഇതുവരെ നമ്മൾ പോയിട്ടൊന്നും, ഇതുവരെ അല്ല, നമ്മൾ മിർഫയിൽ പോയിട്ടുണ്ടെങ്കിലും അവിടെ താമസിച്ചിട്ടില്ല. അങ്ങനെ പാട്ടൊക്കെ കേട്ട് ജോളി അടിച്ച് നമ്മൾ വൈകുന്നേരം 4:30 4 o'clock കഴിഞ്ഞ് ചെല്ലേണ്ടതാണ്. എന്നാലും പെട്രോൾ സ്റ്റേഷനിൽ കയറിയത് കൊണ്ട് 4:30 ആയപ്പോൾ മിർഫ ചെന്ന് ഇങ്ങോട്ട് നോക്കി, ഒരു സൈഡിൽ നോക്കി മുഴുവൻ കടലാണ് കാണാൻ, എന്നാ ഭംഗിയാണെന്നറിയോ. അപ്പോൾ ഇതാണ് ഹോട്ടൽ. ഇനിയുള്ള വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം.
അപ്പോൾ ശരിയെന്നാൽ പോയച്ചു.